എല്ലാവർക്കും അടുക്കള സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബനാന ഷേക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ആവശ്യമായ സാധനങ്ങൾ: റോബസ്റ്റ് ബനാന, റോബസ്റ്റ് പഴം, ഡേറ്റ്സ്, ബദാം, നട്ട്സ്, ഐസ്ക്രീം, പാല്, പഞ്ചസാര, വാനില എസൻസ്. മിക്സിയുടെ ജാറിലേക്ക് 4 റോബസ്റ്റ പഴം മുറിച്ചിടുക. 4 റോബസ്റ്റ പഴം എടുക്കാൻ കാരണം 4 പേർക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഈന്തപ്പഴം, കുരുക്കളഞ്ഞ ഈന്തപ്പഴം ഇടുക. 1/2 ലിറ്റർ പാല്, കാച്ചി വെച്ച പാല് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയതാണ്. ആ കട്ടപ്പാല് അതിലേക്ക് ചേർക്കുക. 1 കപ്പ് പഞ്ചസാര, അല്പം വാനില എസൻസ്. ഇനി ഇതെല്ലാം ചേർത്ത് അരച്ചെടുക്കുക. നമ്മുടെ അരച്ചെടുത്തത് റെഡിയായിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി ഡെക്കറേഷനായി സ്ട്രോബെറി സിറപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു മേഴ്സിലെസിന്റെ ഐസ്ക്രീം, കുറച്ച് നട്ട്സ്, ബദാം, ബൂസ്റ്റ്. നമ്മുടെ സ്വാദിഷ്ടമായ റോബസ്റ്റ് ബനാന ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം പുതിയ വിഭവങ്ങളുമായി. Bye, thank you.